വെസ്റ്റ് നൈൽ എന്താണ്? ഓപ്ഷൻ എ അസുഖം, ഓപ്ഷൻ ബി നദി, ഓപ്ഷൻ സി ഭക്ഷണം, ഓപ്ഷൻ ഡി വനം. ഉത്തരം ഓപ്ഷൻ എ അസുഖം. ഇരവിക്കുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം? ഓപ്ഷൻ എ കടുവ, ഓപ്ഷൻ ബി വരയാട്, ഓപ്ഷൻ സി പശു, ഓപ്ഷൻ ഡി മാൻ. ഉത്തരം ഓപ്ഷൻ ബി വരയാട്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആര്? Option A Ezhuthachan, option B Vallathol, option C M V Narayanan, option D doctor K G Paulose. ഉത്തരം ഓപ്ഷൻ ബി വള്ളത്തോൾ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? Option A Gandhiji, option B Sreenarayana Guru, option C Mother Teresa, option D Prem Nazir. ഉത്തരം ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു. ആരോഗ്യമുള്ള കണ്ണിന്റെ നിയർ പോയിന്റിലേക്കുള്ള ദൂരം? ഓപ്ഷൻ എ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ, ഓപ്ഷൻ ബി ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ, ഓപ്ഷൻ സി ഇരുപത്തി ആറ് സെന്റിമീറ്റർ, ഓപ്ഷൻ ഡി ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ. ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ.